ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഗുലാബ് ജാം ഉണ്ടാക്കി കൊടുക്കാം. വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഈ Bread നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയെടുക്കണം. അതായത് സൈഡത്തെ ബ്രൗൺ കളർ വേണ്ടാത്തവർക്കത് കട്ട് ചെയ്ത് കളയാട്ടോ. ഞാനത് മുഴുവൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ പാലൊഴിച്ചിട്ട് നനച്ചെടുക്കണം. അങ്ങനെ ഒരു ഡോ രൂപത്തിലാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളാക്കുക. പെട്ടെന്ന് തന്നെ വറുത്തെടുക്കണ്ടില്ലെങ്കിൽ അവിടെ ആ ബോളുകൾക്കൊക്കെ വിള്ളൽ വരും. അപ്പോൾ വേഗം തന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഈ ബോളുകൾ വറുത്തെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ഒരു ബൗള് പഞ്ചസാരയ്ക്ക് ഒരു ബൗള് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് ഏലക്കായൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിക്കുക. ആ സമയത്തേക്ക് വറുത്ത് കോരിയിട്ടുള്ളത് ഇതിലേക്ക് മാറ്റുക. അങ്ങനെ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മക്കളൊക്കെ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്തത് സർപ്രൈസ് ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.